എല്ലാവർക്കും നമ്മളുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ? എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു വിശ്വസിക്കുന്നു. അതുപോലെ തന്നെ ഞങ്ങളിവിടെ സുഖമായിട്ടിരിക്കുന്നേ. അപ്പം എന്നും നമ്മൾ രാവിലത്തെ വ്ളോഗല്ലേ കാണിക്കുന്നത്. ഇന്ന് നമുക്കൊരു ഈവനിങ് വ്ളോഗും രാവിലത്തെ വ്ളോഗും കൂടെ ഉൾപ്പെടുത്തിയൊരു വീഡിയോ ചെയ്യാമെന്ന് വിചാരിച്ചേ. അപ്പോഴത്തേന് ചില ദിവസങ്ങളിലൊക്കെ നമ്മൾ വൈകുന്നേരം സ്നാക്സ് ഒക്കെ ഉണ്ടാക്കാറുള്ളേ. ചില ദിവസങ്ങളിലൊക്കെ ചോറ് തന്നെയാണ് എല്ലാവരും കഴിക്കുന്നത്. ഇന്നിപ്പം ഞാനോർത്ത് ഒരു കുറച്ച് മാവ് നമ്മളുടെ ഫ്രിഡ്ജിലിരിപ്പുണ്ടേ, അരിമാവ് അരച്ചത്. അപ്പം അത് ഞാൻ എടുത്ത് വെച്ചിരുന്നതാണ്. അതിൻ്റെ കൂടെ കുറച്ച് സാമ്പാറും കൂടി എടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ സാമ്പാർ അഴുക്കായോ ഇല്ലയോ എന്നറിയത്തില്ല, എന്നാലും നമുക്കൊരു മസാല ദോശ ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു. അപ്പം ഞാൻ എങ്ങനെയാണ് മസാല ദോശയ്ക്ക് മസാല ഉണ്ടാക്കുന്നതും അതുപോലെ തന്നെ മസാല ദോശ എങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് കാണിച്ചു തരാം. അപ്പം വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്ന സമയത്ത് നിങ്ങൾക്ക് എൻ്റെ ചാനൽ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറന്നു പോകരുത്. അതുപോലെ തന്നെ സബ്സ്ക്രൈബ് ചെയ്യാതെ ആരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ടും കൂടെ ചെയ്തേക്കണേ. സ്കിപ്പ് ചെയ്യാതെ വീഡിയോ മുഴുവൻ ഒന്ന് കണ്ട് സപ്പോർട്ട് ചെയ്യണേ. അപ്പം പിന്നെ നമ്മൾ രാവിലത്തേക്കിന് ഒരു കറിയും കൂടെ സെറ്റ് ചെയ്ത് വെക്കാമെന്ന് വിചാരിച്ചു. അപ്പം ചെമ്മീൻ കുറച്ച് വാങ്ങിച്ചിരിപ്പുണ്ട്, അതെങ്ങനെയാണ് കറി വെക്കുന്നതും കൂടെ ഒന്ന് കാണിച്ചു തരാമെന്ന് വിചാരിച്ചു. അപ്പോൾ എല്ലാവർക്കും ഇതൊക്കെ ഉണ്ടാക്കാൻ അറിയായിരിക്കും. അപ്പം എനിക്ക് അറിയാവുന്ന രീതിയിൽ ഞാൻ ഉണ്ടാക്കുന്നതാണ് നിങ്ങളെ കാണിച്ചു തരുന്നത്. പിന്നെ നമുക്ക് രാവിലത്തെ കുറച്ച് ജോലികളും കൂടെ കാണാം. അപ്പം നമുക്ക് ഇന്നത്തെ നമ്മുടെ വീഡിയോയിലേക്ക് പോയാലോ. അപ്പോൾ വേണ്ടേ, ഞാൻ ഈ മസാല ദോശ ഉണ്ടാക്കാനുള്ള ഉരുളക്കിഴങ്ങ് വേണ്ട വേവിച്ച് വെച്ചിട്ടുണ്ട്. ഞാനിത് തൊലി കളഞ്ഞിട്ടാണ് വേവിച്ചെടുത്തിരിക്കുന്നത്. അപ്പം നമുക്കതൊന്ന് പൊടിച്ചെടുക്കണം. പിന്നെ നമ്മൾ കുറച്ച് ഇഞ്ചി അരിഞ്ഞ് വെച്ചിട്ടുണ്ട്, ഇച്ചിരി വെളുത്തുള്ളി എടുത്തിട്ടുണ്ട്, കുറച്ച് പച്ചമുളക് എടുത്തിട്ടുണ്ട്, കുറച്ച് സവാള. ഇത് ഞാൻ രണ്ടിനും കൂടെ എടുത്തിരിക്കുന്നതാണ്. മസാല ദോശയ്ക്കുള്ള മസാലയ്ക്കും പിന്നെ നമുക്ക് ചെമ്മീൻ കറി വെക്കാനും കൂടെ ഉള്ളതാണ്. റോസ്റ്റോ കറിയോ എന്തെങ്കിലും ആക്കാമെന്ന് വിചാരിച്ചിട്ടാണേ. അപ്പോൾ അതിനും കൂടെ ഉള്ളതാണേ. പിന്നെ ചെമ്മീൻ ഉണ്ടാക്കാനുള്ള പുളി ഞാൻ വെള്ളത്തിൽ ഇട്ട് വെച്ചിട്ടുണ്ട്, കുടംപുളിയാണേ. പിന്നെ നമ്മൾ മല്ലിയില എടുത്ത് വെച്ചിട്ടുണ്ട്, കാണാവോ? മല്ലിയില എടുത്ത് വെച്ചിട്ടുണ്ട്. പിന്നെ കറിവേപ്പില എടുത്ത് വെച്ചിട്ടുണ്ട്. പിന്നെ വേണ്ടേ തക്കാളി എടുത്ത് വെച്ചിട്ടുണ്ട്. ഞാൻ വിചാരിക്കുന്നത് നമുക്ക് ചെമ്മീൻ കറി വെക്കുമ്പോൾ ഞാൻ കാണിച്ചു തരാം, ഇപ്പം പറയുന്നില്ല. ഇനി നമ്മൾ ചെമ്മീൻ ക്ലീൻ ചെയ്ത് വെച്ചിട്ടുണ്ട്, അതുകൂടെ കാണിക്കാം. നമ്മൾ ചെമ്മീൻ ക്ലീൻ ചെയ്ത് വെച്ചിരിക്കുന്നതാണ്. മസാല ഉണ്ടാക്കുമ്പോൾ ഞാൻ എപ്പോഴും സൺഫ്ലവർ ഓയിലിനകത്താണ് ഉണ്ടാക്കുന്നത്. അപ്പോൾ ഇച്ചിരി സൺഫ്ലവർ ഓയിൽ നമുക്ക് ഒഴിച്ച് കൊടുക്കാം ഇതിനകത്തേക്ക്. കുറച്ച് കടലപ്പരിപ്പ് ഇട്ട് കൊടുക്കുവാണേ, കുറച്ച് ഉഴുന്നുപരിപ്പ് ഇട്ട് കൊടുക്കുന്നുണ്ട്.
ഇപ്പോൾ കടലപ്പരിപ്പും ഉഴുന്നുപരിപ്പും ഒക്കെ നന്നായിട്ട് മൂത്ത് വന്നിട്ടുണ്ട്. ഈ സമയത്ത് നമ്മളിതിലേക്ക് വെളുത്തുള്ളി ഇട്ട് കൊടുക്കുന്നുണ്ട്, ഇഞ്ചി ഇട്ട് കൊടുക്കുന്നുണ്ട്, പിന്നെ നമ്മൾ അരിഞ്ഞ് വെച്ചിരിക്കുന്ന സവോള ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ നമുക്ക് കുറച്ച് പച്ചമുളക് അരിഞ്ഞിട്ടുണ്ട്, അതും കൂടി ഒന്ന് ഇട്ട് കൊടുക്കാം.
ഇനി നമുക്ക് കുറച്ച് കറിവേപ്പിലയും കൂടെ ഇതിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. അതിന് ശേഷം ഇത് നന്നായിട്ടൊന്ന് നമുക്ക് ഇളക്കി ഇതിൻ്റെ പച്ചമണം മാറുന്ന വരെ ഒന്ന് ഇളക്കിയെടുക്കണം. നന്നായിട്ട് വഴന്ന് വരേണ്ട ആവശ്യമില്ല, ഒന്ന് ചെറുതായിട്ടൊന്ന് വഴന്ന് വന്നാൽ മതിയേ.
ഞാനിതിനകത്ത് കടുകിട്ട് കൊടുക്കുന്നുണ്ട്.
ഇനി ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പും കൂടെ ഞാൻ ഇട്ട് കൊടുക്കുന്നുണ്ട്. ഉപ്പും കൂടെ ഇട്ട് കൊടുത്തിട്ട് നമുക്കൊന്നുകൂടെ ഒന്ന് വഴറ്റി കൊടുക്കാം.
അതെ,
അതിന് ശേഷം നമുക്കിതിലേക്ക് മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കാം. ഒരു അര ടീസ്പൂണുള്ള മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്. അതിന് ശേഷം നമുക്ക് ഇത് മഞ്ഞൾപ്പൊടിയുടെ പച്ചമണം ഒന്ന് മാറി വരുന്നവരെ ഒന്ന് ഇളക്കി കൊടുക്കാം.
മഞ്ഞപ്പൊടിയുടെ പച്ചമണം ഒന്ന് മാറി വരണേ.
ഇനി നമുക്ക് നമ്മൾ വേവിച്ച് വെച്ചിരിക്കുന്ന ഉരുളക്കിഴങ്ങ് ഇട്ട് കൊടുക്കാം. സിമ്പിളായിട്ടുള്ള ഒരു മസാലയാണ്, വേറെ പ്രത്യേകിച്ച് വേറെ ഒന്നും ചേർക്കുന്നില്ല. അതേണ്ട ഉരുളക്കിഴങ്ങ് ഇട്ട് കൊടുത്ത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കുന്നുണ്ട്. അതിന് ശേഷം ഉരുളക്കിഴങ്ങിന് ഉപ്പ് കുറവുണ്ടെങ്കിൽ ഉപ്പ് ചേർത്ത് കൊടുക്കണം. പിന്നെ ഞാൻ കുറച്ച് വെള്ളം ഇതിലേക്ക് ഒഴിച്ച് കൊടുക്കുന്നുണ്ട്, കാരണം ഇതെല്ലാം കൂടെ നന്നായിട്ടൊന്ന് മിക്സ് ആകാൻ വേണ്ടിയിട്ടാണേ. പിന്നെ നന്നായിട്ട് കട്ടിയിലിരിക്കേണ്ട, ചെറിയതായിട്ടൊന്ന് ലൂസായിട്ട് ഞാൻ നിർത്തുന്നുണ്ട്, അടുപ്പ് ഓഫാക്കുന്നത്.
കുറച്ച് വെള്ളം ഞാൻ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്,
കാരണം നമ്മളുടെ ഉരുളക്കിഴങ്ങ് ഇരിക്കുമ്പോൾ ഒന്നുകൂടെ ഒന്ന് സെറ്റാകും.
ഒന്ന് മിക്സ് ആകാൻ വേണ്ടിയിട്ട്.
അതിൻ്റെ രീതിയിലാണ് ഞാൻ ഒന്ന് ചെയ്തെടുക്കുന്നത്. ഇനിയിപ്പം നമ്മളുടെ ഇതെല്ലാം ഒന്ന് ശരിയായി വന്നിട്ടുണ്ട്. ഇതേണ്ട ഉപ്പ് കുറവുണ്ടായിരുന്നു നോക്കിയപ്പോൾ ഉപ്പ് ഇട്ട് കൊടുത്തിട്ടുണ്ട്.
നമുക്ക് മല്ലിയില ഇട്ട് കൊടുക്കാം. മല്ലിയില ഇടുമ്പോഴാണ് ഇതിൻ്റെ യഥാർത്ഥ ടേസ്റ്റ് വരുന്നത്. മസാല ഇവിടെ റെഡി ആയിട്ടുണ്ട്. നിമിഷ നേരം കൊണ്ട് നമ്മുടെ മസാല ദോശയ്ക്കുള്ള മസാല റെഡിയായി. ഇച്ചിരി ലൂസായിട്ടിരുന്നോട്ടെ, ഇങ്ങനെ ഇരുന്ന് ഇച്ചിരി ഇതായിക്കോളും. ഇപ്പം തേണ്ട നമ്മുടെ chemmeencurry വെക്കാൻ പോണേ. ചെമ്മീൻ വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് തേണ്ടേ ഇഞ്ചി, പച്ചമുളക്, സവോള, തക്കാളി, കറിവേപ്പില, പുളി ഒരു 2 കഷ്ണം ഇട്ടു. ഇത് കിടന്നോട്ടെ, ചിലപ്പം പുളി കുറവായിരിക്കും. പിന്നെ വേണ്ട മഞ്ഞൾപ്പൊടി, വേണ്ടേ മുളക് പൊടി 2 3 4 ടീസ്പൂൺ ഇട്ടു. ഇനി ഇത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യാം. നമുക്ക് ഇച്ചിരി ഉപ്പും കൂടെ ഇട്ടിട്ട് മിക്സ് ചെയ്യാം. എളുപ്പ പണി ഇതാ ഏറ്റവും എളുപ്പം കറി വെക്കാനായിട്ട്. വഴറ്റാതെയൊക്കെ നമുക്ക് പെട്ടെന്ന് കറി ഉണ്ടാക്കിയെടുക്കാം.
ഇങ്ങനെ കറി വെച്ചാൽ നല്ല ടേസ്റ്റാണേ. നമുക്ക് വളരെ പെട്ടെന്ന് നമുക്ക് ഉണ്ടാക്കിയെടുക്കുകയും ചെയ്യാം. സവോളയൊന്നും വഴറ്റാൻ നിൽക്കണ്ട. അപ്പം വേണ്ട, ഇനി നമുക്കിത് പറ്റിച്ചെടുക്കാം. വെള്ളം ഇറങ്ങും ഇതിനകത്ത്. ചെമ്മീനകത്ത് വെള്ളം ഓൾറെഡി ഉണ്ടേ, അപ്പം ഇറങ്ങും വെള്ളം. ഇത് നമുക്ക് മൂടി വെച്ച് കൊടുക്കാം.
നമ്മുടെ ചെമ്മീനൊന്ന് തിളച്ച് വരുന്ന സമയം കൊണ്ട് ഞാൻ ഓർത്ത് കുറച്ച് തേങ്ങ ചിരണ്ടി എടുക്കാമെന്ന്. കാരണം നമുക്ക് ചമ്മന്തി അരയ്ക്കാനും തേങ്ങ വേണം, പിന്നെ കുറച്ച് തേങ്ങാപ്പാൽ പിഴിയാനുള്ള തേങ്ങയും വേണം. അപ്പം ഞാനതൊന്ന് ചിരണ്ടി എടുക്കുകയാണ്. അത് ചിരണ്ടി വെച്ചതിന് ശേഷം തന്നെ നമ്മുടെ കറി ഞാനൊന്ന് ഇളക്കി വെക്കാൻ പോവാണേ. കാരണം തീ നന്നായിട്ട് കൂട്ടിയാണ് വെച്ചിരിക്കുന്നത്, അടി പിടിക്കാൻ ചാൻസ് ഉണ്ട്. അതുകൊണ്ടൊന്ന് ചെറുതായിട്ടൊന്ന് തിളച്ച് വരുമ്പോൾ ഒന്ന് ഇളക്കി കൊടുക്കണം. അപ്പം ചെമ്മീനും കൂടി ആയതുകൊണ്ട് അടി പിടിക്കാനുള്ള ചാൻസ് ഉണ്ട്. അതുകൊണ്ട് ഞാനതൊന്ന് ഇളക്കി വെക്കുകയാണ്.
നമ്മുടെ ചമ്മന്തി തേങ്ങ അരച്ച് വെച്ചിട്ടുണ്ട്. ഇത് കണ്ടോ, തേങ്ങ പിഴിയാനുള്ള തേങ്ങായും അടിച്ച് വെച്ചിട്ടുണ്ട്. ഇതിലേക്ക് നമ്മൾ പച്ചവെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. വീഡിയോ ഓഫായി പോയി ഞാൻ ഒഴിക്കുന്നത്. ഇതിനകത്ത് ഞാൻ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. വീഡിയോ ഓണാന്ന് വിചാരിച്ചായിരുന്നത്. പച്ചവെളിച്ചെണ്ണ ഒഴിച്ചപ്പോൾ അത് പറ്റിയായിരുന്നു. നല്ല മണമാണ് കറിക്ക്, സൂപ്പർ മണമാണ് വരുന്നത്. ഇപ്പൊ തന്നെ ഒരു പറ ചോറുണ്ണാൻ തോന്നുന്നുണ്ട് എനിക്ക്. വായിക്കകത്ത് വെള്ളം വരുന്നുണ്ട്. എനിക്ക് ഭയങ്കര ഇഷ്ടമുള്ള സാധനം ചെമ്മീൻ. ചെമ്മീൻ തന്നെയല്ല, മീനല്ല എനിക്കിഷ്ടം. ചെമ്മീനെന്ന് പറഞ്ഞിട്ട് കാര്യമില്ല. ഒന്ന് പിഴിഞ്ഞെടുക്കട്ടെ. നമ്മുടെ കറി കണ്ട നല്ല സെറ്റായി വരുന്നുണ്ട്. നല്ല സ്മെല്ലുണ്ട്. ഞാൻ ഉപ്പൊക്കെ ഒന്ന് നോക്കട്ടെ ഇനി ഇതിൻ്റെ. ആഹാ, നല്ല നല്ല അടിപൊളി കറിയാണല്ലോ. ഇനി നമുക്കിതിനകത്തോട്ട് നമ്മളെ തേങ്ങാപ്പാലും കൂടി ഒഴിച്ച് പറ്റിച്ചെടുക്കാം. തേങ്ങാപ്പാൽ ഒഴിച്ച് കൊടുക്കുവാണേ. ഇനി ഇത് കൂടെ കിടന്ന് നല്ലതായിട്ട് പറ്റട്ടെ, നാളെ അല്ലെങ്കിൽ ഇത് അഴുക്കായി പോകും.
തേങ്ങാപ്പാൽ ഒഴിച്ചതിന് ശേഷം ഞാൻ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കുന്നുണ്ട്. അപ്പം എല്ലാ ഭാഗത്തും തേങ്ങാപ്പാലായി വരാൻ വേണ്ടിയിട്ട്. എന്നിട്ട് നമുക്ക് ഇതൊന്ന് മൂടി വെച്ചിട്ട് മീഡിയം ടു ലോ ഫ്ലെയിമിൽ വെച്ച് നന്നായിട്ടിത് ഒന്ന് പറ്റി വരണം. പറ്റി വന്നാലേ ഉള്ളൂ നമ്മുടെ കറി ചീത്തയാകാതിരിക്കത്തുള്ളൂ. അപ്പം നാളത്തേനൂടെ നമുക്ക് വേണ്ടതാണ്. നാളത്തേക്കിനുള്ള കറിയാണ് ഉണ്ടാക്കി വെച്ചിരിക്കുന്നത്. രാവിലെ കിടന്ന് അത്രയ്ക്കും കഷ്ടപ്പെടണ്ടല്ലോ എന്ന് വിചാരിച്ചുണ്ടാക്കുന്നതാണ്. അതുകൊണ്ട് ഇപ്പം നമ്മളുടെ chemmeencurry അടിപൊളിയായിട്ട് എണ്ണയൊക്കെ തെളിഞ്ഞിട്ട് സൂപ്പറായിട്ട് വന്നിട്ടുണ്ട്.
കണ്ടാൽ തന്നെ അറിയത്തില്ല നല്ല അടിപൊളി കറിയാണെന്ന്. ഇങ്ങനെ തയ്യാറാക്കാത്തവർ തീർച്ചയായിട്ടും ഇതേ രീതിയിലൊന്ന് തയ്യാറാക്കി നോക്കണേ, തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഇഷ്ടപ്പെടും കേട്ടോ. പിന്നെ ദേണ്ടേ അത് വാങ്ങിയതിന് ശേഷം അടുപ്പിൽ തന്നെ നമ്മൾ ദേണ്ട ദോശ ഉണ്ടാക്കാൻ പോകണേ. ചേട്ടനും മോനും വരാറായി. ആ സമയത്തേക്ക് നമുക്ക് ദോശ റെഡിയാക്കാമെന്ന് വിചാരിച്ച് രണ്ടു തവണ ഉണ്ടാക്കി വെക്കുവാണെങ്കിൽ വരുമ്പോഴേ കഴിച്ചോളൂല്ലോ എന്ന് വിചാരിച്ച് ചൂടോടെ തന്നെ ഉണ്ടാക്കി കൊടുക്കാമെന്ന് വിചാരിച്ചിട്ട് ആ വരുന്ന സമയത്താണ് നമ്മൾ ഉണ്ടാക്കുന്നത്. അപ്പോൾ അതിലേക്ക് ഞാൻ നെയ്യ് ഒഴിച്ച് കൊടുക്കുന്നത് ചേട്ടന് അത്രയ്ക്ക് ഇഷ്ടമില്ല, പെട്ടെന്ന് ഉറക്കം വരും എന്നൊക്കെ പറയും. അത് കാരണം ദേണ്ട നെയ്യല്ല, ഞാൻ വെളിച്ചെണ്ണ കുറച്ച് തൂക്കി കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് ദേണ്ടേ നമ്മളുടെ മസാല വെച്ച് കൊടുക്കുന്നുണ്ട്. ചെറിയ ദോശയുണ്ട്, ഒത്തിരി മസാല വെക്കുന്നില്ല, കുറച്ച് വെച്ചാണ് എടുക്കുന്നത്. പിന്നെ നമ്മളുടെ സാമ്പാർ അഴുക്കായിപ്പോയി, അത് ഞാൻ നോക്കിയപ്പോൾ അഴുക്കായിപ്പോയായിരുന്നു. പിന്നെ നമ്മളുടെ ചമ്മന്തിയുണ്ട്, അത് കൂട്ടി കഴിക്കാമെന്ന് വിചാരിച്ച് അങ്ങനെ ദേണ്ടേ മസാല ദോശ ഉണ്ടാക്കി. വൈകിട്ട് ഡിന്നറിന് മസാല ദോശയായിരുന്നു, നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു, കുഴപ്പമില്ലാത്ത രീതിയിൽ എല്ലാവരും കഴിച്ചു. അപ്പം അത് കഴിക്കുന്ന വീഡിയോ ഒന്നും ഞാൻ എടുത്തില്ലേ. അപ്പം മസാല ദോശയും പിന്നെ രാഹുൽ ചായ വെച്ചായിരുന്നു, അത് ഞങ്ങൾ കുടിച്ചു. അതിന് ശേഷം തന്നെ രാവിലെ എഴുന്നേറ്റ് നമ്മൾ രാവിലത്തെ പരിപാടികളൊക്കെ കഴിഞ്ഞതിന് ശേഷം ഇന്ന് ഇടിയപ്പവും മുട്ടക്കറിയാണ് ഉണ്ടാക്കുന്നത്. അപ്പോൾ ഇടിയപ്പത്തിന് വേണ്ടേ മാവ് ഞാൻ കുഴച്ച് വെച്ചു, അതിൻ്റെ വീഡിയോ ഒന്നും എടുത്തില്ല. അതേണ്ട മാവ് പിഴിഞ്ഞെടുക്കുവാണേ. അപ്പോൾ വണ്ടിയില്ലാത്ത കാരണം ചേട്ടന് കുറച്ച് നേരത്തെ പോകണം, രാവിലെ കുറച്ച് താമസിച്ചാണേ പോകുന്നത്. അത് കാരണം ഒരു 5:30 ആകുമ്പോൾ ചേട്ടൻ പോകും. ആ സമയത്തേക്കിന് കാപ്പിയാണ്, ചോറ് പിന്നെ പുറകെ രാവിലെ പോകുമ്പോഴേ കൊണ്ടുപോകത്തുള്ളൂ. അതുകൊണ്ട് ഇച്ചിരി താമസിച്ച് ചോറ് അടുപ്പത്തിട്ടാൽ മതി. അപ്പം ഞാൻ മുട്ടക്കറി ഇടിയപ്പം ആദ്യം ഉണ്ടാക്കി, എന്റെ മുട്ടക്കറി ഉണ്ടാക്കി, അതിൻ്റെ വീഡിയോ ഒന്നും എടുത്തില്ല. അപ്പം ഇച്ചിരി ഗ്രേവി ആയിട്ടാണ് ഉണ്ടാക്കിയത്. ചിലപ്പം ഗ്രേവി ഇവിടെ ചോദിക്കുന്ന ഒരു പതിവുണ്ട്, അതുകൊണ്ട് അത്രയും ഗ്രേവി ആയിട്ടാണ് ഉണ്ടാക്കിയത്. തേണ്ട ഇടിയപ്പവും ഒരു സെറ്റ് ഞാൻ ഉണ്ടാക്കി വെച്ച് ചേട്ടന് കഴിക്കാൻ മാത്രം അത്യാവശ്യം പെട്ടെന്ന് ഉണ്ടാക്കി അത് മാറ്റി വെച്ചു. അതിന് ശേഷം ഇനി നമ്മൾ നമ്മുടെ chemmeencurry ഒന്നുകൂടെ ഒന്ന് ചൂടാക്കിയെടുക്കണം, അല്ലെങ്കിൽ അത് ഉച്ചയാകുമ്പോഴത്തേന് അഴുക്കായി പോകാനുള്ള ചാൻസ് ഉണ്ട്. നമ്മൾ തേങ്ങാപ്പാൽ ഒഴിച്ചുകൊണ്ട് വേണ്ട അതൊന്ന് ചൂടാക്കാൻ വെച്ചിട്ടുണ്ട്. അതിൻ്റെ ഇപ്പുറത്തേണ്ട നമ്മൾ കായും പയറും തോരനാണ് ഇന്ന് ഉണ്ടാക്കാൻ പോകുന്നത്. കുക്കറിലാണ്ട് കാ വേവിക്കാൻ വെച്ചിട്ടുണ്ട്. പയർ ഞാൻ നേരത്തെ വേവിച്ച് വെച്ചിട്ടുണ്ടായിരുന്നു. അത് കഴിഞ്ഞ ദിവസം എരിശ്ശേരി വെച്ചതിൻ്റെ ബാക്കി കുറച്ച് പയറുണ്ടായിരുന്നു, അത് ഞാൻ ഫ്രിഡ്ജിനകത്ത് വെച്ചു, അത് ഇതിൻ്റെ കൂടെ ഇടാമെന്ന് വിചാരിച്ചു. പിന്നെ കഞ്ഞി തിളച്ചിട്ടുണ്ട്, അതൊന്ന് ഊറ്റിയിടണം. പിന്നെ ഇതാണ്ട് നമ്മൾ thoran കറി ഉണ്ടാക്കാൻ പോവുകയാണ്. അപ്പോൾ കടുകിട്ട് പൊട്ടി വന്നപ്പോൾ കറിവേപ്പിലയും കൂടി ഇട്ട് കൊടുത്തിട്ട് വേണ്ട നമ്മുടെ കായ ആദ്യം ഇട്ട് കൊടുത്തു. അതിന് ശേഷം ഇതിലേക്ക് അരപ്പ് ഇട്ട് കൊടുക്കണം. തേങ്ങായും ജീരകവും വെളുത്തുള്ളിയും പച്ചമുളകും കൊച്ചുള്ളിയെല്ലാം കൂടെ ഞാൻ തേണ്ട ചതച്ചെടുത്തിട്ടുണ്ട്.
അതിട്ട് കൊടുത്തതിന് ശേഷം നമ്മളതിൻ്റെ പുറത്തേക്ക് തേണ്ട വയറ് വേവിച്ചതും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നന്നായിട്ട് ഇതൊന്ന് മിക്സ് ചെയ്ത് ഇതിൻ്റെ ഉപ്പൊക്കെ കുറവുണ്ടെങ്കിൽ നോക്കി ഉപ്പും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. അത് കഴിഞ്ഞിട്ട് നമുക്ക് നന്നായിട്ട് ഇളക്കി യോജിപ്പിച്ച് ഒന്ന് ആവിക്കൊന്ന് വേവിച്ചെടുത്ത് കഴിഞ്ഞാൽ നമ്മുടെ പയറ് മെഴുക്ക് തോരനും റെഡിയായിട്ടുണ്ട്. അത് കഴിഞ്ഞിട്ട് ചേട്ടന് രാഹുലൊക്കെ കഴിച്ചിട്ട് പോയി. ഇതേണ്ട ഞാൻ കഴിക്കാനായിട്ട് ഇരിക്കുകയാണ്. ചോറും പൊതിയൊക്കെ എടുത്ത് കൊടുത്തു വിട്ടു. പിന്നെ പാത്രങ്ങളൊക്കെ കുറച്ചുണ്ടായിരുന്നു, അതെല്ലാം കഴുകി വെച്ചു. അതിന് ശേഷം തേണ്ട ഞാൻ കഴിക്കുവാണേ. ഇനി നോക്കിയിരിക്കേണ്ട ആവശ്യമില്ല, നമുക്ക് ഒറ്റയ്ക്ക് തന്നെ നമ്മൾ കഴിക്കണം. കാരണം ചായയൊക്കെ എടുത്ത് വെച്ചു. പതുക്കെ ഇടിയപ്പമൊക്കെ കഴിക്കുവാണ്. 2-3 ഇടിയപ്പമൊക്കെ എടുത്ത് വെച്ച് കഴിച്ചു. പക്ഷേ നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നേ ഇടിയപ്പവും കടലക്കറി. ഞാൻ ഉണ്ടാക്കിക്കൊണ്ട് പറയുകയല്ല, ചില ദിവസങ്ങളിലൊക്കെ
നമുക്ക് ചിലപ്പം മുട്ടക്കറി അഴുക്കായി പോവും, അല്ലെങ്കിൽ ഇടിയപ്പം ശരിയാകത്തില്ല. പക്ഷേ ഇന്ന് രണ്ടും നല്ലതായിരുന്നു, നന്നായിട്ട് എനിക്കിഷ്ടപ്പെട്ടു. പിന്നെ ചായയും കുടിച്ചു. അങ്ങനെയൊക്കെയാണ് ഇന്നത്തെ എൻ്റെ വിശേഷങ്ങൾ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ തീർച്ചയായിട്ടും ഒന്ന് സപ്പോർട്ട് ചെയ്തേക്കണേ. അപ്പോൾ ഇതുപോലുള്ള ചെറിയ ചെറിയ വ്ളോഗ്സും കുക്കിംഗ് വീഡിയോസും ഒക്കെ ആയിട്ട് വരുന്നവരെ എല്ലാവർക്കും thank you.